ഹായ്, നമസ്കാരം. ഈ കാലഘട്ടത്തിൽ ഒരു ലോൺ എടുക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നല്ലൊരു Cibil score ആണ്. എങ്ങനെ ഒരു നല്ലൊരു Cibil score നേടിയെടുക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ സ്റ്റെപ്പുകൾ നോട്ട് ചെയ്ത് വെച്ചു. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ലോൺ എൻക്വയറി നടത്താതിരിക്കുക. നിങ്ങൾക്കൊരു ലോൺ വേണം. നിങ്ങൾക്കൊരു ലോൺ വേണമെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ബാങ്കിൽ ചെന്ന് അന്വേഷിക്കുക. അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, ഡോക്യുമെന്റേഷൻ ചാർജ് എത്രയാണ്, അവരുടെ പോളിസികൾ എങ്ങനെയാണ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും കൊടുത്ത് നിങ്ങളുടെ CIBIL ചെക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ നമുക്കൊരു ലോണ് വേണമെങ്കിൽ നമ്മൾ ലോകമായ ലോകത്തുള്ള ബാങ്കിലെല്ലാം ചെന്ന് നമ്മുടെ CIBIL ആദ്യം നോക്കുക. ഇങ്ങനെ CIBIL നോക്കിയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ലോൺ എൻക്വയറി നമ്മുടെ CIBIL റിപ്പോർട്ടിൽ കണ്ടാൽ നമ്മുടെ CIBIL score കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ not to be a guarantor, അതായത് മറ്റൊരാൾക്ക് ജാമ്യം നിൽക്കാതിരിക്കുക. നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്തിട്ട് നമുക്ക് ഉപദ്രവമായിട്ട് മാറുന്ന ഒരു പരിപാടിയാണ് ഈ ഗ്യാരണ്ടർ ആയിട്ട് നിൽക്കുന്നത്. ഇങ്ങനെ ഗ്യാരണ്ടർ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മളൊരു ലോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ CIBIL ചെക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ മറ്റൊരാൾക്ക് ഗ്യാരണ്ടർ ആയിട്ട് നിന്ന് കാണിക്കും. അവരടയ്ക്കാതിരുന്നാൽ നമ്മുടെ CIBIL സ്കോറും കുറയും, നമുക്ക് കിട്ടേണ്ട ലോണും കിട്ടത്തില്ല. അതുകൊണ്ട് ഈ പരിപാടിക്ക് നിൽക്കാതിരിക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സെറ്റിൽമെന്റ് ചെയ്യാതിരിക്കുക. അതായത് ഇപ്പൊ നമ്മളൊരു ലോൺ എടുത്തു, ഒരു പത്ത് ലക്ഷം രൂപയുടെ ലോൺ എടുത്തു. നമ്മളത് അടയ്ക്കാതിരുന്നിട്ട് ബാങ്ക് നമ്മളെ വിളിച്ച് ഒരു നെഗോഷിയേഷൻ ചെയ്ത് അവർ പറഞ്ഞു ഇത് സെറ്റിൽ ചെയ്തോളാൻ. ഇത് സെറ്റിൽ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഒരു ആറ് ലക്ഷം രൂപയ്ക്കായിരിക്കും സെറ്റിൽ ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ക്ലോസ് ചെയ്തെങ്കിലും നമ്മുടെ CIBIL മൊത്തത്തിൽ തകരാനുള്ള ഒരു പരിപാടിയാണിത്. അതുകൊണ്ട് ഒരിക്കലും ലോൺ സെറ്റിൽമെന്റ് ചെയ്യാതിരിക്കുക. ഇതിന് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ബാങ്കിൽ ചെന്ന് സംസാരിക്കുക. സെറ്റിൽമെന്റ് അല്ലാതെ എങ്ങനെ ആ എമൗണ്ട് അടയ്ക്കാമെന്ന് അവരോട് ചോദിക്കുക. അത് പത്ത് ലക്ഷം രൂപയ്ക്ക് അവർ ചിലപ്പോൾ ഒരു എട്ട് ലക്ഷം രൂപയ്ക്ക് സമ്മതിക്കുമായിരിക്കും. ഒന്നല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ അതൊരു ഇ എം ഐ ആയിട്ട് ഇട്ട് തരാൻ ബാങ്കുകാരോട് പറയുക. ഇതായിരിക്കും അത് അതിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻക്രീസ് your credit limit. ഇപ്പം നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് ഓർക്കുക. അമ്പതിനായിരം രൂപയാണ് അതിൻ്റെ ലിമിറ്റ്. നമ്മളൊരു മാസം ഇരുപത്തയ്യായിരം രൂപ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അത് നമ്മുടെ CIBIL score താഴോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ലിമിറ്റ് വർദ്ധിപ്പിക്കുക. അതായത് ക്രെഡിറ്റ് കാർഡിൻ്റെ അമ്പതിനായിരം എന്നുള്ളത് ഒരു ലക്ഷം രൂപ ആക്കുക. ഒരു ലക്ഷം രൂപ ആക്കിയാൽ നമ്മുടെ മാസം ഉപയോഗം എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം ആണ്. അപ്പോൾ അതിൻ്റെ റേഷ്യോ വരുന്നത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഇത് നമ്മുടെ CIBIL score ഉയർത്താനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് ക്രെഡിറ്റ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്യുക.
ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.